ഞാൻ മില്ലറ്റ്സുകൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ബെൻസി പറ്റുമെന്നുണ്ടെങ്കിൽ മില്ലറ്റിൻ്റെ മിക്സ് കൂടി ഒന്ന് റെഡിയാക്കണേന്ന്. അപ്പോൾ ഇത് അതുപോലെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുക്കുന്നിടത്തു നിന്നും എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇതിൽ 6 ടൈപ്പ് മില്ലറ്റാണുള്ളത്. റാഗി, ചാമ, തിന, മണിച്ചോളം, വരക്, കുതിരവാലി, കമ്പ്. മലയാളം വാക്കുകളാണ് പറഞ്ഞത്. സംശയമുള്ളവർക്ക് ഗൂഗിളൊന്ന് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ ഇംഗ്ലീഷ് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കൂടുതലും രാത്രിയിൽ ഇപ്പോൾ കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൽ എന്ത് കറിയുണ്ടോ അത് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ഉപ്പിട്ട് കുറുക്ക് പോലെ കുടിക്കാം, പുട്ടുണ്ടാക്കുന്നതിനകത്ത് ഇടാം, ഇതിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാനിതൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ല, പുട്ടിനകത്ത് ഇട്ടില്ല. എനിക്കിഷ്ടം കഞ്ഞി പോലെ എളുപ്പമാണ് കേട്ടോ. ഇത്തിരി വെള്ളത്തിലോട്ടിട്ട് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്ക് വളരെ യൂസ്ഫുള്ളാണ് ഇതൊരു നേരം ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മേടിക്കാവുന്നതാണ്. ഇത് 1/4 കിലോ പാക്കറ്റാണേ.